പ്രഗ്നൻസിലേക്ക് വരുമ്പോഴാണല്ലോ നമ്മൾ ഭക്ഷണം തൊട്ടാണ് നമ്മൾ തുടങ്ങുക. ആദ്യത്തെ സമയം തൊട്ട് പറയും രണ്ടുപേർക്കുള്ള കഴിക്കണം. പക്ഷെ അതിപ്പോൾ എല്ലാവരും മനസ്സിലാക്കി രണ്ടുപേർക്കുള്ളതല്ല, പ്രോട്ടീൻ റിച്ച് ഫുഡുകൾ കഴിക്കുക, ആരോഗ്യത്തിനുള്ള ഫുഡ് കഴിക്കുക എന്ന് പറയും. പക്ഷേ ഏഹ്, ചില സ്ഥലങ്ങളിലൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്, അമ്മ നന്നായി ആ, തടിക്കുന്നത്, ശരീരം നന്നാവുന്നത് കുഞ്ഞിന് നല്ലതാണെന്ന്. അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല. നമ്മൾ പണ്ടത്തെ ഒരു വലിയ തെറ്റിദ്ധാരണയായിരുന്നു. പ്രത്യേകിച്ച് പണ്ടത്തെ അമ്മമാരൊക്കെ എപ്പോഴും പറയും രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കണം, രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല. കാരണം പ്രഗ്നൻസിയിൽ നമുക്ക് നോർമലി നമ്മുടെ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പുള്ള വെയിറ്റ് എന്താണോ അതിനനുസരിച്ച് വെച്ചിട്ടുള്ള വെയിറ്റ് ഗെയിൻ ആണ് നോർമലി പ്രഗ്നൻസിയിൽ വേണ്ടത്. അത് ഓവറായിട്ട് വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ വരാവുന്ന കോംപ്ലിക്കേഷൻസ്, ഡയബറ്റിസ്, പിന്നെ നോർമൽ ഡെലിവറി നടക്കാതിരിക്കാം, അങ്ങനെ ഒത്തിരി കോംപ്ലി ബേബിക്ക് ചിലപ്പോൾ ഗ്രോത്ത് കൂടി പോകാം, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടുള്ള ഒരു PREGNANCY ടൈമിലാണെങ്കിൽ ഒരു three hundred to four hundred extra calories മാത്രം നമ്മൾ കൺസ്യൂം ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ അമ്മ നന്നായിരിക്കുകയോ എന്നുള്ളതല്ല. ബേബിയുടെ SCANNING ഇൽ ബേബിയുടെ ഗ്രോത്ത് നമ്മൾ മോണിറ്റർ ചെയ്യും. അതുപോലെ തന്നെ മദറിൻ്റെ വെയിറ്റ് ഗെയിൻ ഒരു വീക്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് കെ ജി കൂടുതൽ ഒരു മദറിന് വെയിറ്റ് ഗെയിൻ വരേണ്ട ആവശ്യമില്ല.